എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഞാൻ പത്ത് ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ഇതിൽ കൂടുതലായിട്ട് വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഈ പത്തെണ്ണം കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കി നോക്കൂ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ഏത്? ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത് ഏത് വർഷമാണ്? ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് തൂക്കിലേറ്റപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഇതാണ് കേട്ടോ ഭഗത് സിംഗിന്റെ കാലഘട്ടം പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് എവിടെയാണ് ജനനം അറിയാവോ? ആ ബാങ്കയിലാണ് ജനനം. ഇതൊക്കെ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ബാങ്കയിലാണ് ജനിച്ചത്. പിന്നെ ഈ മുപ്പത്തി ഒന്നില് അദ്ദേഹത്തെ തൂക്കിലേറ്റിയപ്പം വേറെ രണ്ടുപേരെയും കൂടി തൂക്കിലേറ്റപ്പെടുന്നുണ്ട്. ആരൊക്കെയാണത്? ആ സുഖദേവ്, രാജ്ഗുരു. അപ്പൊ സുഖദേവ്, രാജഗുരു, ഭഗത് സിംഗ് ഇവർ മൂന്ന് പേരുമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് തൂക്കിലേറ്റപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിൽ പോട്ടെ. മറാത്ത കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? മറാത്ത കേസരി ആരാണ്? ആ കുറേ കേസരികളും മറാത്തയൊക്കെ വെച്ചിട്ടുള്ള കൺഫ്യൂസിങ് ആയിട്ടുള്ള വിശേഷണങ്ങളുണ്ട്. അതുകൊണ്ട് കൃത്യമായി പഠിച്ചു വെക്കണം. ബാലഗംഗാധര തിലകാണ് മറാത്ത കേസരി എന്ന് അറിയപ്പെടുന്നത്. മറാത്ത കേസരി ബാലഗംഗാധര തിലകാണ്. അങ്ങനെയാണെങ്കിൽ മറാത്ത സോക്രട്ടീസ് ആരാണ്? ആ മറാത്ത സോക്രട്ടീസ് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ വിശേഷണങ്ങൾ നമ്മൾ പഠിച്ചാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്. എന്നാലും മനസ്സിരുത്തി നന്നായിട്ട് എന്തെങ്കിലും കോഡുകളൊക്കെ ഉപയോഗിച്ച് എന്താണ് പഠിച്ചു വെക്കുക. അപ്പോൾ മറാത്ത സോക്രട്ടീസ് ആണ് ആര്? ഗോഖലെ. അതേപോലെ വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി, മിതവാദികളുടെ നേതാവ്, തൊഴിലാളികളുടെ രാജകുമാരൻ, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരെന്നെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഒന്നും കൂടി പറയാം, മറാത്ത സോക്രട്ടീസ്, വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി, തൊഴിലാളികളുടെ രാജകുമാരൻ, മിതവാദികളുടെ നേതാവ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആ ബാലഗംഗാധര തിലക് തന്നെയാണ് അല്ലേ? ഈ മറാത്ത കേസരി എന്ന് നമ്മൾ പഠിച്ച ബാലഗംഗാധര തിലക് തന്നെയാണ് ലോകമാന്യ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, അതേപോലെ തന്നെ കിരീടം വെക്കാത്ത രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. അങ്ങനെയാണെങ്കിൽ പഞ്ചാബ് കേസരി ആരാ പറഞ്ഞേ? മറാത്ത കേസരി നമ്മൾ പഠിച്ചു, ആരാണ്? ബാലഗംഗാധര തിലകാണ്. മറാത്ത സോക്രട്ടീസ് ആരാണെന്നും പറഞ്ഞു, ഗോഖലെയാണ്. പിന്നെ പഞ്ചാബ് കേസരി ആരാണ്? പഞ്ചാബ് കേസരി ലാലാ ലജ്പത് റായ് ആണ് കേട്ടോ. പഞ്ചാബ് കേസരി ലാലാ ലജ്പത് റായ് ആണ്. ഓക്കെ, അപ്പം നമ്മുടെ ചോദ്യം എന്തായിരുന്നു? മറാത്ത കേസരി ആരാണ്?
ആ മറാത്ത കേസരി ബാലഗംഗാധര തിലക് ആണ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പം ശരിയായതാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ആ നോക്കിക്കേ, താഴെ തന്നിരിക്കുന്നതിൽ ശരി ഏതാണ്? നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്തത്. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ ലക്നൗ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അപ്പം വായിക്കുമ്പോൾ ആ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടല്ലോ എന്ന് ഓർക്കും. പക്ഷേ ഇതാ തുടക്കം തന്നെ തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലല്ലേ, അതുകൊണ്ട് രണ്ടാമത്തത് എന്താണ്? തെറ്റാണ്. നമ്മളോട് എന്താ ചോദിച്ചത്? ശരിയായതാണ് തിരഞ്ഞെടുക്കാൻ ചോദിച്ചത് കേട്ടോ. ഓക്കെ, മൂന്നാമത്തത് വായിച്ചു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായി. അതും ശരിയാണ് ആണല്ലോ. അപ്പം നമുക്ക് ശരിയായതായിരുന്നു വേണ്ടത്. രണ്ട് മാത്രമാണ് ഇപ്പോൾ വായിച്ചതിൽ തെറ്റുള്ളൂ. അപ്പോൾ ഒന്നും മൂന്നും ശരിയാണ്. അപ്പോൾ ഏത് ഓപ്ഷൻ വരും? ആ ഓപ്ഷൻ ഡി വരും. ഒന്ന് മൂന്ന് എന്നിവ ശരിയാണ്. ഓക്കെ, നാലാമത്തെ ചോദ്യം, ലോകനായക് എന്നറിയപ്പെടുന്നത് ആരാണ്? ലോകനായക് ആരാണ്? നിങ്ങൾ തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ, ബാലഗംഗാധര തിലക് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ അങ്ങനെ എന്തോ ഒരു സാധനം ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ നിർത്തി എ കറപ്പിച്ചാൽ തെറ്റിപ്പോവും. കാരണം ലോകനായകല്ല നമ്മൾ പഠിച്ചത്, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാന്നാ പഠിച്ചേ. ലോകനായക് എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻ സി ജയപ്രകാശ് നാരായണാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ആരാണ്? അതെ, അതും ജയപ്രകാശ് നാരായൺ തന്നെയാണ്. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നും അറിയപ്പെടുന്നു. പിന്നെയോ ലോക നായിക് കേട്ടോ, ലോകനായിക് എന്നും അറിയപ്പെടുന്നുണ്ട്. അടുത്ത ചോദ്യം, യാചകരിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? യാചകരിലെ രാജകുമാരൻ ആ ആരാണ്? ഓപ്ഷൻ എ മദൻ മോഹൻ മാളവ്യാണ് യാചകരിലെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ മഹാമാന എന്നും ആരറിയപ്പെടുന്നുണ്ട്? മദൻ മോഹൻ മാളവ്യ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, വ്യക്തികളും അപരനാമങ്ങളുമാണ് തന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ശരിയായ ജോഡിയാണ് വേണ്ടത്. നോക്കിക്കേ, ബാബുജി ഗാന്ധിജി ശരിയാണോ? തെറ്റാണ് കേട്ടോ. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ശരിയാണോ? ശരിയാണ്. ചാച്ചാജി ജവഹർലാൽ നെഹ്റു ശരി. ദേശബന്ധു ഭഗത് സിംഗ് തെറ്റ്. അപ്പൊ ഏതൊക്കെയാ ശരിയായിട്ടുള്ളത്? രണ്ടും മൂന്നും ആണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ഏത് ഓപ്ഷൻ വരും? ആ ഓപ്ഷൻ സി വരും അല്ലേ? രണ്ട് മൂന്ന് എന്നിവയാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം ഏതാണ്? ആ, ജവഹർലാൽ നെഹ്റുവിൻ്റെത് ശാന്തിവനമാണ്, ശാന്തിവനം. ബാക്കിയുള്ളതൊക്കെ ഒന്ന് പറയാൻ ശ്രമിച്ചേ. രാജ്ഘട്ട് ആരതാണ്? ഗാന്ധിജീൻ്റെ ആണ്. ശക്തിസ്ഥൽ ആരതാണ്? ഇന്ദിരാഗാന്ധിൻ്റെ ആണ്. വിജയ്ഘട്ട് ആരതാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഓക്കെ, വേറെ ഞാൻ ചോദിക്കട്ടെ, അഭയ്ഘട്ട് ആരതാ? അഭയ്ഘട്ട് മൊറാർജി ദേശായി. കിസാൻ ഘട്ട് ചരൺ സിംഗ്. ശരി. ഒൻപത്, താഴെ കൊടുത്തിരിക്കുന്ന കൃതികളിൽ ഗാന്ധിജിയുടെ രചന അല്ലാത്തത് ഏതെന്നാ ചോദ്യം. അല്ലാത്തത് നോക്കിക്കേ. ഹിന്ദു സ്വരാജ് ശരി. വിശ്വചരിത്ര അവലോകനം തെറ്റ്. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ശരി. ഇന്ത്യയെ കണ്ടെത്തൽ തെറ്റ്. അപ്പം ഒന്നും മൂന്നുമാണ് ശരി. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ഒൻപതാമത്തത് ഓപ്ഷൻ കണ്ടില്ലേ ഞാൻ തെറ്റിച്ചത് തെറ്റിച്ചത് കണ്ടില്ലേ? എന്തായാലും നമ്മളോട് ചോദിച്ചത് അല്ലാത്തതാ ചോദിച്ചത്. ഹിന്ദു സ്വരാജും എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളും ഓപ്ഷൻ സി എന്ന് പറഞ്ഞ് എഴുതിയാൽ എന്താ സംഭവിക്കുക? ശരിയായതാണ് ഞാൻ മാർക്ക് ചെയ്ത് പോയത് പെട്ടെന്ന്. നമ്മളോട് ചോദിച്ചത് തെറ്റായതാണ്. അപ്പം രണ്ടും നാലും വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അപ്പം തെറ്റായതേത് ശരിയായതേതെന്ന് മാറി ഇതേപോലെ കറപ്പിച്ചു പോകരുതേ. എനിക്ക് എപ്പോഴും പറ്റുന്നൊരു മിസ്റ്റേക്കാണ്. ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ടാവുക തെറ്റായതായിരിക്കും, പെട്ടെന്ന് നമ്മുടെ കണ്ണു പോവുക ശരി എന്നുള്ളത് എഴുതാനായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാം. പത്താമത്തെ ചോദ്യം അവസാനത്തെ ചോദ്യമാണ്. മൗലിക അവകാശങ്ങളുടെ ശില്പി ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലിക അവകാശങ്ങളുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. അതേപോലെ വേറെ എന്തൊക്കെയുണ്ട് സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് അറിയുന്നത്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ആ സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി ഗാന്ധി. ഓക്കെ, പിന്നെ എന്താണ്? അങ്ങനെയാണെങ്കിൽ ഭരണഘടനയുടെ ശില്പി ആരാണ്? അത് ബി ആർ അംബേദ്കർ ആണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി നെഹ്റു അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ പത്ത് ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പത്തിൽ പത്ത് മാർക്കും കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അല്ലാത്തവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിൻ്റെ പി ഡി എഫ് ചാനലിൽ, ടെലിഗ്രാം ചാനലിൽ ഇടാറുണ്ട്. അതിലെ ആൻസേഴ്സ് ഒന്നും മാർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾക്കത് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ആൻസർ ഈ വീഡിയോ നോക്കിയിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ആൻസർ കീ വീഡിയോ വെച്ചിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഓക്കെ, ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ടെലിഗ്രാമിൽ ഇടാറുണ്ട്. ശരി, എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best.